മുഅ്തസിലിയാക്കളിലൂടെയാണ് ലോകത്ത് പിന്നെ ഇപ്പോൾ പിശാചുക്കളുമായി ബന്ധപ്പെട്ട് ശൈത്താന്മാരുമായി ബന്ധപ്പെട്ടൊക്കെ ഹദീസുകളെ നിഷേധിക്കുക എന്ന സ്വഭാവം മുഅ്തസിലിയാക്കളിലൂടെയാണ് കടന്നു വന്നത്. പിന്നീട് അത് പല നിർമ്മിത ആശയത്തിൻ്റെ ആളുകൾ ഏറ്റെടുത്തു. അപ്പോൾ അതിൻ്റെ ഉദാഹരണം ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് ഇങ്ങനെയുള്ള വിഷയങ്ങളോടൊക്കെ ഒരു പുച്ഛ നിലപാടും മനോഭാവമാണ്. ഇപ്പോൾ ഇവിടെ നേരത്തെ നമ്മൾ ഓതി കേൾപ്പിച്ച ആയത്ത് സൂറത്ത് ബഖറയിലെ 275-ാമത്തെ ആയത്ത്, ആ ആയത്തിന് മൗദൂദി സാഹിബ് കൊടുത്ത വിശദീകരണത്തിൽ എന്താണെന്ന് വെച്ചാൽ അതൊരു പിന്നെ ഉപമിക്കൽ മാത്രമാണെന്നാണ്, ഒരു ഉപമിക്കലാണ്, അല്ലാതെ അത് യാഥാർത്ഥ്യമല്ല. പിശാച് ബാധ എന്നത് യാഥാർത്ഥ്യമല്ല, അതൊരു ഉപമ മാത്രമാണ്, ജാഹിലിയത്തിലെ ആളുകൾക്ക് മനസ്സിലാകുന്ന ഒരു ഉപമിക്കലാണ് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം എന്താക്കിയത്, ആ ആയത്തിനെ വിശദീകരിച്ചു പോയത്. അല്ലാതെ തന്നെ അവരെന്ത് ചെയ്യുന്നുണ്ട്, ആ വിഷയത്തെ പൂർണ്ണമായി നിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നെ അതിൽ വല്ലാതെ തലവെച്ച് ഇടപെട്ട ആളാണ് ഷിയ പ്രചാരകനായിട്ടുള്ള കേരളത്തിലെ തനിച്ച ഷിയ ആയിട്ടുള്ള CH Mustafa. ആ CH മുസ്തഫയുടെ അകമ്പൊരുൾ എന്ന പിന്നെ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ വിതരണം ചെയ്യാൻ വേണ്ടി അദ്ദേഹം എഴുതി. അത് ഖുർആൻ്റെ യഥാർത്ഥ വിശദീകരണമൊന്നുമല്ല, അയാൾക്ക് തോന്നിയത് ഖുർആൻ്റെ പേരിൽ അങ്ങനെ അടിച്ചു പ്രചരിപ്പിച്ചു വിട്ടു എന്നുള്ളൂ. അതിൽ കാണാം പിന്നെ ഇവിടെ ഈ വാക്യത്തിലുള്ള പിശാചുബാധ ഏറ്റവനെ പോലെ എന്ന പ്രയോഗം ഉപമ മാത്രമാണ്. അപ്പോൾ അദ്ദേഹവും അതിനെ ഒരു ഉപമയാക്കിയിട്ട് എന്ത് ചെയ്യാണ്, തള്ളുന്ന അല്ലെങ്കിൽ നിഷേധിക്കുന്ന രീതിയാണ്,
ജമാഅത്ത് ഇസ്ലാമിൻ്റെ CH മുസ്തഫാൻ്റെ ഒരേ വാദം.
ഒരേ ലൈനാണ്. ഇനി ഇവിടെ അഹ്ലുസുന്നയുടെ നിലപാട് ഇപ്പോൾ നമ്മൾ പ്രമാണങ്ങൾ വെളിച്ചത്തിൽ കേട്ടല്ലോ. mujahid പ്രസ്ഥാനത്തിൻ്റെ ഒരു നൂറ്റാണ്ട് കാലത്തെ നിലപാടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ കേട്ട അന്ധവിശ്വാസങ്ങൾ, അതേപോലെ തന്നെ അതിർവിട്ടവാദങ്ങൾ, ഇത് കൃത്യമായി എതിർക്കുക, പരിപൂർണമായി എതിർക്കുക. അതേപോലെ നിഷേധ സ്വഭാവം ആർക്കാണോ അവരെ കൃത്യമായി നേരിടുക. ഇതാണ് ഇവിടെ mujahid പ്രസ്ഥാന നിലപാട്. ഇപ്പോൾ KM മൗലവി റഹിമഹുല്ല, ഇത് KM മൗലവി ഫത്വകളാണ്. ഇവിടെ കേരളക്കരയിൽ ഏറ്റവും പ്രചാരവും വളരെ വ്യാപകവുമായിട്ടുള്ള ഒരു പുസ്തകമാണ് ഇത്, KM മൗലവി ഫത്വകൾ. ഇത് മർക്കസ് ദാവ വിഭാഗമാണ് ഇത് അടിച്ച് പുറത്തിറക്കി കൊടുത്തിട്ടുള്ളത്. ഇതിൽ KM മൗലവി റഹിമഹുല്ല ഇതിൻ്റെ പിന്നെ 18-ാമത്തെ പേജിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം നമ്മൾ പ്രാമാണികമായിട്ടാണൊക്കെ മനസ്സിലാക്കി പോകേണ്ടത് എന്നതുകൊണ്ടാണ്. പിശാച് ബാധയോ ഏറ്റിട്ടുണ്ടെന്ന്, മാരണമോ പിശാച് ബാധയോ ഏറ്റിട്ടുണ്ടെന്ന് വിചാരിക്കപ്പെടുന്ന അവസരങ്ങളിൽ, അപ്പോൾ അത് ഉറപ്പിക്കാൻ ആർക്കേ സാധിക്കുള്ളൂ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹീൻ്റെ അടിസ്ഥാനത്തിൽ കഴിയുള്ളൂ. അപ്പോൾ ആൾക്കാർ ചോദിക്കും, നമുക്കെങ്ങനെ, നമുക്ക് അങ്ങനെ ഒരു സാധ്യത അതാണോ എന്നൊരു തോന്നൽ അല്ലെങ്കിൽ അതിനുള്ളൊരു സാധ്യത ഉണ്ട് എന്ന് വന്നാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? കൃത്യമായ പ്രാർത്ഥനകൾ അതിന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ KM മൗലവി റഹിമഹുല്ല ഇവിടെ തൗഹീദിനു വേണ്ടി ശക്തമായി പണിയെടുത്ത പരിശ്രമിച്ച മഹാപണ്ഡിതനാണ്. ഷിർക്കിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി പ്രമാണങ്ങൾ കൊണ്ട് ഓടിയ പണ്ഡിതനാണ് KM മൗലവി റഹിമഹുല്ല. വിശുദ്ധ ഖുർആന്റെ നിലപാട് അദ്ദേഹത്തിൻ്റെ ഫത്വയിലൂടെ വ്യക്തമാക്കിയതാണ്. ഇനി അമാനി മൗലവി റഹിമഹുല്ല, അമാനി മൗലവി റഹിമഹുള്ളയുടെ ഖുർആൻ പരിഭാഷ അറിയാത്തവരായി കേരളത്തിൽ പിന്നെ മുസ്ലിങ്ങൾ ആരും ഉണ്ടാവില്ല, അത്രക്ക് പ്രസിദ്ധമായ പരിഭാഷ. മാത്രവുമല്ല ഇത് യഥാർത്ഥ മൻഹജു സലഫ് അനുസരിച്ചുകൊണ്ടാണ് ഈ പരിഭാഷ എഴുതാൻ ശ്രമിച്ചിട്ടുള്ളത് എന്ന് കെ എം മൗലവി റഹിമഹുല്ല അവതാരിക കൊടുത്ത പരിഭാഷയാണ്. അപ്പോൾ ഈ പരിഭാഷയിലും യതഖബ്ബത്തുഹു ഷെയ്ത്വാൻ എന്ന ആയത്തിനെ വിശദീകരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞാൽ പിന്നെ ചിലർ പറയുന്നുണ്ട് ഇത് എന്താണ്, പിന്നെ ഇത് ഒരു ധാരണ പ്രയോഗം മാത്രമാണ് പിശാച് മറിച്ചു വീഴ്ത്തുക എന്ന വാക്ക്, പിശാച് ആരെയും മറിച്ചു വീഴ്ത്തുന്നില്ല, അങ്ങനെ ചില ആൾക്കാർ പറയുന്നുണ്ട്. പല കാരണങ്ങളാൽ ഈ അഭിപ്രായം അപ്പടി ശരിവെക്കുവാൻ ന്യായം കാണുന്നില്ല. അപ്പം അദ്ദേഹവും പിശാചു ബാധ ഉണ്ട് എന്നതിനാണ് ഊന്നൽ കൊടുത്തിട്ടുള്ളത്. അതിനെതിരായി പറയുന്നത് ആ ധാരണ ശരിയല്ല എന്നിടത്താണ് അമാനി മൗലവി റഹിമഹുല്ല.